വീട്ടിനുള്ളിൽ കളിച്ച് മടുത്തപ്പോൾ പൂച്ചക്കുഞ്ഞ് വെറുതെ തോട്ടത്തിൽ കറങ്ങാനിറങ്ങി. മടിയനായ പട്ടിക്കുട്ടി പൂച്ചക്കുഞ്ഞിനൊപ്പം വരാതെ വീടിനുള്ളിൽ കിടന്നുറങ്ങി. അങ്ങനെ പൂക്കളെയും കിളികളെയും ഒക്കെ കണ്ടുകൊണ്ട് നടന്നപ്പോൾ അതാ ഒരു ചെടിയുടെ ഇലയിൽ ഒരു പുഴു. നല്ല പച്ച നിറമുള്ള ഭംഗിയുള്ള ഒരു സുന്ദരക്കുട്ടൻ പുഴു. ആ ചെടിയിലിരുന്ന് അതൊരു ഇല കാർന്ന് തിന്നുന്നു. പുഴു രുചിയോടെ ആ ഇല തിന്നുന്നത് കണ്ടപ്പോൾ പൂച്ചക്കുഞ്ഞിനും ഇല തിന്നാൻ കൊതിയായി. പൂച്ചക്കുഞ്ഞ് കൊതിയോടെ ഒരു ഇല കടിച്ചു തിന്നാൻ ശ്രമിച്ചു. കയ്പ് കാരണം അപ്പോൾ തന്നെ തുപ്പിക്കളയുകയും ചെയ്തു. ഏയ് പുഴു, നീ എങ്ങനെയാണ് ഈ ഇല തിന്നുന്നത്? ഇതിന് കയ്പല്ലേ? പൂച്ചക്കുഞ്ഞ് ചോദിച്ചു. ഇല്ലല്ലോ, ഇതിന് നല്ല രുചിയാണ്. പുഴുവിന് ദേഷ്യം വന്നു. ഇലയല്ലെങ്കിൽ പിന്നെ നീ എന്താണ് കഴിക്കുന്നത്? അയ്യേ, ഇലയോ? ഞാൻ ഇല തിന്നാറില്ല. ഞാൻ പാലാണ് കുടിക്കുന്നത്. പിന്നെ മീൻ മുള്ളും തിന്നും, പൂച്ചക്കുഞ്ഞ് പറഞ്ഞു. പാലോ? അതെന്താണ്? എനിക്കറിയില്ലല്ലോ. എനിക്ക് ഈ ഇലയാണ് ഇഷ്ടം. എന്ത് രുചിയാണെന്നോ. ഞാൻ വലുതാവുമ്പോൾ മീൻ കഴിക്കുമല്ലോ, പൂച്ചക്കുഞ്ഞ് അഭിമാനത്തോടെ പറഞ്ഞു. ഞാൻ വലുതാവില്ല, ഞാൻ ഇനി ഒരു ചിത്രശലഭമായി മാറും. അപ്പോൾ നീ പാല് കുടിക്കുമോ? പൂച്ചക്കുഞ്ഞ് ചോദിച്ചു. ഇല്ല, അപ്പോൾ ഞാൻ പൂക്കളിൽ നിന്നും തേൻ കുടിക്കും. തേനോ? ഹായ്, എന്നാൽ എനിക്കും വലുതാവുമ്പോൾ ഒരു ചിത്രശലഭമാവണം, പൂച്ചക്കുഞ്ഞ് പറഞ്ഞു. പുഴു ചിരിച്ചു. അയ്യേ മണ്ടൻ പൂച്ചക്കുഞ്ഞെ, നീ വലുതായാൽ പൂച്ച തന്നെയാവും. ഞങ്ങളാണ് ചിത്രശലഭമായി മാറുന്നത്. പുഴു കളിയാക്കിയപ്പോൾ പൂച്ചക്കുഞ്ഞിന് ദേഷ്യം വന്നു. എന്നാൽ എനിക്ക് വലിയ പൂച്ചയായാൽ മതി, എന്നിട്ട് ഞാൻ ചിത്രശലഭങ്ങളെ പിടിക്കും, നോക്കിക്കോ. എന്നാൽ നീ എന്നോട് ഇനി മിണ്ടണ്ട. ദേഷ്യം വന്ന പുഴു ഇല തിന്നുന്നത് മതിയാക്കിയ ശേഷം പതിയെ മുന്നോട്ട് നടന്നു. അപ്പോൾ വിഷമിച്ച പൂച്ചക്കുഞ്ഞ് പുഴുവിനോട് പറഞ്ഞു, ഏയ് പുഴുക്കുട്ട, നീ പിണങ്ങല്ലേ? നിന്നോട് മാത്രം ഞാനൊരു രഹസ്യം പറയാം. പറയട്ടെ? നീ ചിത്രശലഭമാവുമ്പോൾ ഞാൻ നിന്നെ മാത്രം പിടിക്കില്ല. പൂച്ചക്കുഞ്ഞ് പതിയെ പറഞ്ഞു. സത്യമാണോ? സത്യം. അപ്പോൾ പുഴു പിണക്കം മാറി പൂച്ചക്കുഞ്ഞിനെ നോക്കി ചിരിച്ചു. പിന്നെ പതുക്കെ നടന്ന് എങ്ങോട്ടോ പോയി.
അപ്പോൾ അതിലെ പറന്ന ഭംഗിയുള്ള ഒരു ചിത്രശലഭത്തിനോട് സംസാരിക്കാൻ വേണ്ടി പൂച്ചക്കുഞ്ഞ് അതിൻ്റെ പിറകെ ഓടി. പക്ഷെ ശലഭം പൂച്ചക്കുഞ്ഞിനെ വകവയ്ക്കാതെ പറന്ന് മതിലിന് പുറത്തേക്ക് പോയി. നിരാശയോടെ തിരികെ നടന്നപ്പോഴാണ് പൂച്ചക്കുഞ്ഞൊരു വവ്വാലിനെ കാണുന്നത്. ഒരു വലിയ വവ്വാൽ തലകീഴായി തൂങ്ങിക്കിടക്കുന്നു. അത് കണ്ട് പൂച്ചക്കുഞ്ഞ് ചിത്രശലഭത്തെ മറന്നു. നീ ആരാണ്? പൂച്ചക്കുഞ്ഞ് വവ്വാലിനോട് ചോദിച്ചു. വവ്വാലൊന്നും മിണ്ടിയില്ല. ഏയ് ഏയ്, നീ ആരാ? പൂച്ചക്കുഞ്ഞ് വീണ്ടും ഉറക്കെ ചോദിച്ചു. ഞാനൊരു വവ്വാലാണ്, അതുപോലും അറിയില്ലേ നിനക്ക്? മണ്ട, ഞാൻ എങ്ങനെ അറിയും? ഇതിനു മുമ്പ് നിന്നെ ഞാൻ കണ്ടിട്ടേയില്ല. പക്ഷെ എനിക്ക് നിന്നെ അറിയാലോ, നീ ഒരു പൂച്ചക്കുഞ്ഞാണെന്ന്. തലകീഴായി ആണല്ലോ നീ തൂങ്ങിക്കിടക്കുന്നത്. എനിക്കാണെങ്കിൽ അങ്ങനെ പറ്റില്ല. അതേ, തലകീഴായി കിടന്ന് ഞാൻ ഉറക്കമായിരുന്നു. നീയാണ് എന്നെ ഇപ്പോൾ ഉണർത്തിയത്. ഇപ്പോഴോ? ഇപ്പോഴല്ലല്ലോ ഉറങ്ങേണ്ട സമയം, രാത്രിയിലല്ലേ? നിന്റെ സംശയങ്ങൾക്കുള്ള മറുപടി തരാൻ എനിക്ക് സമയമില്ല. എന്നാലും പറയാം, ഞങ്ങൾ വവ്വാലുകൾ തലകീഴായി കിടക്കും. പകൽ മുഴുവൻ ഉറങ്ങും, രാത്രി മുഴുവൻ ഉണർന്നിരിക്കും. എന്നിട്ട് ഇര തേടും. അപ്പോൾ രാത്രി നിനക്ക് കണ്ണ് കാണാൻ പറ്റുമോ? ഞങ്ങൾക്ക് കണ്ണ് കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിച്ചാണ് ഞങ്ങൾ മുന്നിലുള്ള തടസ്സങ്ങളെ തിരിച്ചറിയുന്നത്, പറക്കുന്നത്. നീ പോകൂ, എനിക്ക് ഉറങ്ങണം, വവ്വാൽ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോൾ തന്നെ അത് വീണ്ടും ഉറങ്ങുകയും ചെയ്തു. എനിക്കും തലകീഴായി കിടക്കണം. പൂച്ചക്കുഞ്ഞ് വേഗം അകത്തേക്ക് പോയി. പട്ടിക്കുട്ടി കാണാതെ പൂച്ചക്കുഞ്ഞ് അവിടെയുള്ള ഒരു കമ്പിയിൽ കയറി തലകീഴായി കിടക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോൾ തന്നെ പിടിവിട്ട് നിലത്ത് വീണു. ആരെങ്കിലും കണ്ടോ എന്ന് ചുറ്റും നോക്കിയ ശേഷം പൂച്ചക്കുഞ്ഞ് ചമ്മലോടെ മുറിയുടെ മൂലയിലേക്ക് പോയി. അതിൻ്റെ പതുപതുത്ത മെത്തയിൽ കയറി കിടന്നു. ഉറങ്ങുന്നതിന് മുമ്പ് പട്ടിക്കുട്ടി കേൾക്കാതെ പൂച്ചക്കുഞ്ഞ് തനിയെ പറഞ്ഞു, ഞാൻ വവ്വാലല്ല, ഒരു പൂച്ചക്കുഞ്ഞാണ്. എനിക്ക് വവ്വാലിനെ പോലെ കഷ്ടപ്പെട്ട് തലകീഴായി കിടന്നുറങ്ങണ്ട. ഞാൻ ഇങ്ങനെ ഈ മെത്തയിൽ കിടന്ന് സുഖമായി ഉറങ്ങിക്കോളാം. കൂട്ടുകാരെ, എന്താ ഈ കഥ ഇഷ്ടായോ എല്ലാവർക്കും?